നമസ്കാരം, പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ ഒരു painting ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. lavender എങ്ങനെ ചെയ്യാന്നാണ് പഠിക്കാനായിട്ട് പോകുന്നത്. ഓയിൽ പേസ്റ്റിൽ യൂസ് ചെയ്തിട്ട് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടെക്നിക്ക് യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു flower, ഈ ഒരു painting നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് ബിഗിനേഴ്സിനും കുട്ടികൾക്ക് വളരെ സിമ്പിൾ ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു painting ആണ്. സോ അതെങ്ങനെ ചെയ്യാന്നുള്ളത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ടായിരിക്കും. സോ നമുക്ക് painting ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് കളർ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം, പെയിന്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഈ ഒരു കളറാണ് യൂസ് ചെയ്യുന്നത്, പർപ്പിൾ കളറാണ് യൂസ് ചെയ്യുന്നത്. ലാവണ്ടറിനോട് കുറച്ചും കൂടി ക്ലോസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു പർപ്പിൾ കളറാണിത്. അപ്പോൾ ഈ ഒരു കളർ യൂസ് ചെയ്തിട്ട് നമുക്ക് flower ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഔട്ട്ലൈൻ ഒന്നും വരയ്ക്കുന്നില്ല, ഈ ഒരു ഓയിൽ പേസ്റ്റിലുണ്ട് ഡയറക്റ്റ് തന്നെ ആയിട്ടാണ് ഫ്ലവറിനെ കളർ ചെയ്യുന്നത് കേട്ടോ. അതെങ്ങനെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ലാവണ്ടറിന്റെ ഫ്ലവറിന്റെ ഷേപ്പ് നിങ്ങൾക്കറിയാലോ, ഇങ്ങനെ നീളത്തിലുള്ളൊരു ഷേപ്പാണ്. അപ്പോൾ അതിന്റെ സെന്ററിലൂടെ പോകുന്നൊരു ലൈൻ ഉണ്ടല്ലോ, അത് നമുക്ക് ആദ്യം വരച്ചു കൊടുക്കാം. നേരെ സ്ട്രൈറ്റ് ആയിട്ട് വരയ്ക്കുന്നതിനേക്കാളും നല്ലത് ഒന്ന് കർവ്ഡ് ആയിട്ട് വരയ്ക്കുന്നതിന് കാണാൻ കുറച്ചും കൂടി ഭംഗിയായിരിക്കും, കുറച്ചും കൂടി റിയലിസ്റ്റിക് ഫീൽ കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഓക്കെ, നമ്മൾ ഏകദേശം ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത്രയും പോർഷൻ ഒരു ഗ്രൗണ്ടിന്റെ പോർഷൻ ആയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഫ്ലവേഴ്സ് വളർന്ന് നിൽക്കുന്നത് പോലെയാണ് നമ്മൾ വരയ്ക്കാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു flower, ഈ ഒരു painting, ചെറിയൊരു painting ചെയ്യുന്നതിന്റെ പ്ലാനിങ് സെക്ഷനിൽ വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഔട്ട്ലൈൻ വരച്ചിട്ട് ഇതിൽ പെയിന്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം ഞാൻ എന്ത് ചെയ്യാണ്, ഇതിന്റെ ഒരു കോർണർ ഭാഗം ഉണ്ടല്ലോ, എഡ്ജ് ഭാഗം, ഇവിടെ ജസ്റ്റ് ഇവിടം കൊണ്ട് വരച്ചു കഴിഞ്ഞാൽ നല്ല ഷാർപ്പായിട്ടുള്ള ലൈൻസ് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും, ഇടാനായിട്ട് സാധിക്കും. സോ ഈ ഒരു എഡ്ജ് ഭാഗം കൊണ്ട് കണ്ടോ, ഇതിന്റെ ഒരു എഡ്ജ് കണ്ടോ, നല്ല ഷാർപ്പായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എഡ്ജും കൊണ്ട് ഞാൻ എന്ത് ചെയ്യാണ്, ആദ്യം ഇതേപോലെ ഒരു ലൈൻ വരയ്ക്കണം കണ്ടോ, ഇതേപോലെ ഒരു ലൈൻ വരയ്ക്കണം. അപ്പൊ നല്ല തിന്നായിട്ടുള്ള ലൈൻസ് നമുക്ക് വരയ്ക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതേപോലെ കുറച്ച് ലൈൻസ് ഇതേപോലെ നമുക്ക് ആദ്യം വരച്ച് വെക്കാം. നമ്മുടെ ഫ്ലവറിന്റെ സെന്ററിലൂടെ പോകുന്ന ലൈൻസ് ആണ് കേട്ടോ ഇത്. ഇത് നമുക്കിങ്ങനെ ഓവർലാപ്പ് ചെയ്തിട്ടൊക്കെ വരയ്ക്കണമെങ്കിൽ അങ്ങനെ വരയ്ക്കാം. കുറച്ച് ചെറുതും വലുതുമായിട്ടുള്ള ഡിഫറെന്റ് ഷേപ്പിലുള്ള ലൈൻസ് ഇതേപോലെ വരയ്ക്കാം കേട്ടോ. അപ്പൊ ഇത്രയും ലൈൻസ് വരച്ചു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ചെയ്യാനായിട്ട് ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ. അപ്പൊ ഇതേപോലെ കുറച്ച് ലൈൻസ് വരച്ചിട്ടുണ്ട്. ഇത്രയും ലൈൻസ് ഇതേപോലെ ഒന്ന് വരച്ചു കഴിഞ്ഞാൽ ആദ്യം സെന്ററിലൂടെ പോകുന്ന ലൈൻസ് ഏത് ഡയറക്ഷനിൽ വേണമെങ്കിലും നമുക്ക് വരയ്ക്കാം. സ്ട്രൈറ്റ് ലൈൻ വരയ്ക്കാതെ ഡിഫറെന്റ് ഡയറക്ഷനിൽ ഇതേപോലെ വരച്ചു കഴിഞ്ഞാൽ ഫൈനലി കാണാനായിട്ട് ഒരു നല്ല ഭംഗി ഉണ്ടായിരിക്കും കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ രണ്ട് സൈഡിലോട് കൂടി, അതായത് ഈ സെന്ററിൽ കൂടി നമ്മളൊരു ലൈൻ വരച്ചിട്ടുണ്ടല്ലോ, ഇതിന്റെ രണ്ട് സൈഡിലും ഡോട്ടഡ് ലൈൻസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ കാണിച്ചു തരാം. ആദ്യം മുകളിൽ ജസ്റ്റ് ഇതേപോലെ ലൈൻസ് ഇടാം. ഓക്കെ, ഒരു ലൈൻസ് ഇടാം, ഡോട്ടഡ് ലൈൻസ് ആണ് ഇടുന്നത്. വലിയ ലൈനായിട്ട് തോന്നരുത്, ഒരു ഡോട്ടഡ് ലൈൻസ് പോലെ ചെറിയ ഈ ഒരു നീളത്തിലുള്ള ലൈൻസ് ഇടാം. ഇനി എന്ത് ചെയ്യാം, നമുക്ക് രണ്ട് സൈഡിലും എന്ത് ചെയ്യാം, ഇതേപോലെ ലൈൻസ് ഇട്ട് ഫില്ല് ചെയ്തിട്ട് വരികയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, ഇതേപോലെ ജസ്റ്റ് ഇട്ട് വന്നാൽ മാത്രം മതി. ആ ഒരു lavender ഫ്ലവറിന്റെ ഷേപ്പിൽ നമ്മൾ എന്ത് ചെയ്യാണ്, അടുപ്പിച്ചടുപ്പിച്ച് ഒരുപാട് ഗ്യാപ്പ് വരാതെ ഇതേപോലെ ലൈൻസ് ഇട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതേപോലെ നമുക്ക് ഏകദേശം ഈ ഒരു താഴ്ഭാഗം വരെ ഇട്ട് വരാം.
കണ്ടോ, ഏകദേശം ഈ ഒരു പോർഷനിൽ ഈ ഒരു ഷേപ്പിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന്റെ തണ്ടിന്റെ കറക്റ്റ് മിഡിലായിട്ടുള്ള ഒരു പോർഷനിൽ കുറച്ചും കൂടി ഒന്ന് ഡാർക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. കറക്റ്റ് മിഡിലിൽ മാത്രം കേട്ടോ, മിഡിലിൽ മാത്രം ഒന്ന് ഡാർക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. കണ്ടോ, മിഡിലിൽ മാത്രം. അതിൽ കുറച്ച് ഡോട്ട്സ് സെന്ററിലൂടെ ഇങ്ങനെ ഇട്ട് പോയാൽ മതി, മിഡിലൊന്ന് ഡാർക്ക് ആയിക്കോളും. കണ്ടോ? ഓക്കെ, അതേപോലെ നമുക്ക് എല്ലാ ലൈൻസിലും ഫില്ല് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഭാഗം എത്തുന്ന സമയത്ത് കളർ ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് ചേഞ്ച് ചെയ്യാം. കുറച്ചും കൂടി ഒരു പിങ്കിഷ് ആയിട്ടുള്ള ഒരു കളറാണ് ഇത്. കണ്ടോ, കുറച്ചും കൂടി റെഡിന്റെ എലമെന്റ് കൂടിയിട്ടുള്ള ഒരു പർപ്പിൾ പോലത്തെ ഒരു കളർ എടുത്തിട്ടുണ്ട്. ഈ ഒരു കളർ എടുത്തിട്ടുണ്ട്. ഇതെടുത്തിട്ട് നമുക്ക് ഇടയിൽ കുറച്ച് ലൈൻസ് ഇതേപോലെ ഇട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിന് ചെറിയ ഒരു ലൈറ്റിങ്ങിന്റെ എഫക്റ്റും ഒരു ചെറിയൊരു കളർ ഡിഫറൻസ് ഒക്കെ വരുന്ന സമയത്ത് കാണാനായിട്ട് ചെറിയൊരു ഭംഗി ഉണ്ടായിരിക്കും, കുറച്ചും കൂടി കളർഫുൾ ആയിരിക്കും. എനിക്ക് പൊതുവെ കളർഫുൾ ആയിട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണോ? പൊതുവെ കുട്ടികൾക്ക് എല്ലാവർക്കും കളർഫുൾ ആയിട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയാണല്ലേ? സോ അതേപോലെ നമുക്ക് ഇങ്ങനെ കുറച്ചും കൂടി കളർഫുൾ ആക്കണമെങ്കിൽ ഇടയിൽ ഒന്നോ രണ്ടോ സ്ട്രോക്ക് ഇതേപോലെ നോക്കിയാൽ കുറച്ചും കൂടി ഇങ്ങനെയുള്ള കളേഴ്സ് ഒക്കെ നമുക്ക് ഇടയിൽ മിക്സ് ചെയ്ത് കയറ്റാനായിട്ട് സാധിക്കും. അപ്പൊ കുറച്ചും കൂടി കളർഫുൾ ആയിട്ട് നമ്മുടെ painting ഇരിക്കുന്നുണ്ടായിരിക്കും കേട്ടോ. നമ്മൾ ആദ്യം സെന്ററിൽ ഒരുപാട് വൈറ്റ് ഗ്യാപ്പ് തോന്നുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിനെയൊക്കെ ഒന്ന് സെന്ററിൽ മാത്രം ചെറിയ ചെറിയ ഡോട്ട്സ് ഇട്ടിട്ട് അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അവിടെ കുറച്ചും കൂടി തിക്കായിട്ടിരിക്കുന്നത് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് മനസ്സിലായില്ലേ? അപ്പൊ ഇതേപോലെ നമ്മൾ വരച്ചിട്ടുള്ള ലൈൻസ് എല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ഫ്ലവറിന്റെ ഷേപ്പ് നമുക്ക് കിട്ടുന്നുണ്ടായിരിക്കും. നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. വളരെ സിമ്പിൾ ആണ്. രണ്ട് സൈഡിൽ നിന്നും ഇതേപോലെ ഇങ്ങനെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക മാത്രമാണ് നമ്മളിവിടെ ചെയ്യുന്നത് കേട്ടോ. ഡോട്ട്സ് ഇടുന്നതിന്റെ ഷേപ്പ് കണ്ടോ, ഈ ഒരു ഷേപ്പിൽ കറക്റ്റ് ഇതേപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കാം. ഇടയിൽ ഞാൻ ഈ ഒരു കളർ യൂസ് ചെയ്തിട്ടും ഇതേപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഓവർലാപ്പ് ചെയ്ത് നിൽക്കുന്നത് പോലെ കുറച്ച് ലൈൻസ് ഒക്കെ വരച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ ആ ഒരു ഷേപ്പിൽ തന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പൊ അതിന്റെ ബാക്കിലൂടെ ഇങ്ങനെ flower നിൽക്കുന്നത് പോലൊരു ഷേപ്പിൽ. ഓക്കെ, കണ്ടോ, അതിന്റെ ബാക്കിലൂടെയൊക്കെ നിൽക്കുന്ന ഒരു ഷേപ്പ് കിട്ടും. നമുക്ക് വേണമെങ്കിൽ ഇടയിലൊക്കെ ഇങ്ങനെ വരച്ചു കൊടുക്കാം, ഓ കുറച്ചും കൂടി ഓവർലാപ്പിംഗ് ഷേപ്പ് ഒക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. കണ്ടോ, അപ്പൊ കുറച്ചും കൂടി തിങ്ങി നിൽക്കുന്നത് പോലെ തോന്നുന്ന സമയത്ത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. ഇനി ഈ ഒരു ലൈൻസിന്റെ ഷേപ്പും കൂടി നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം. വേണമെങ്കിൽ വൺ സൈഡ് ഇതേപോലെ ആദ്യം കംപ്ലീറ്റ് ചെയ്തിട്ട് അടുത്ത സൈഡ് ചെയ്യാനും പറ്റും. രണ്ട് രീതിയിലും ചെയ്യാൻ പറ്റും. ഞാൻ മുകൾ ഭാഗത്തായിട്ട് കുറച്ചൊന്ന് കളറൊന്ന് ചേഞ്ച് കൊടുക്കുന്നുണ്ട്, കുറച്ച് ഭാഗത്ത് മാത്രം. എല്ലാവിടെയും ചെയ്ത് കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവില്ല. ഇടയിലിടയിൽ ചെറിയൊരു കളർ ഡിഫറൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ കളർ ഡിഫറൻസ് വരുന്ന സമയത്ത് കാണാനൊരു ഭംഗി ഉണ്ടായിരിക്കും.
അത് ഞാൻ വൺ സൈഡ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ അടുത്ത സൈഡ് നമുക്ക് ഫില്ല് ചെയ്യാം. അങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഓരോ ഡോട്ട്സിൻ്റെയും ഷേപ്പ് അധികം ഒന്ന് മാറിപ്പോകാതെ ഒരേ അളവിൽ ഇതേപോലെ ക്ഷമയോടെ ഇരുന്നിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി വരുന്നുണ്ടായിരിക്കുക. ഭയങ്കര സിമ്പിളാണ്, ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതും lavender flower ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ. ഇതിലും സിമ്പിളായിട്ട് lavender flower ഇനി നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും തോന്നുന്നില്ല, അത്രയും സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. ജസ്റ്റ് സെൻറ്ററിലൂടെ ഒരു ലൈൻ വരയ്ക്കുന്നു, രണ്ട് സൈഡിലും ഇതേപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുന്നു, അത്രയും സിമ്പിളാണ്. ഇനി ഇതിൻ്റെ ലീവ്സും കൂടി വരുന്ന സമയത്ത് കാണാൻ കുറച്ചും കൂടി അട്രാക്റ്റീവ് ആയിരിക്കും കേട്ടോ. നമുക്ക് ആദ്യം ഇത് ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഈ ഒരു കളർ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം ഉണ്ടോ. ഇനി അതിൻ്റെ മുകളിലൂടെ കുറച്ച് ഭാഗം ഞാൻ ഈ ഒരു കുറച്ച് കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ സെൻറ്ററിലെ പോർഷനും കുറച്ച് ഇതേപോലെ ഈ ഒരു കളർ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചൊന്ന് കളർഫുള്ളായിട്ട് തോന്നാൻ വേണ്ടിയിട്ടാണ് ഇവിടെയൊക്കെ. ഓക്കെ, ഇത്രയും നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, ഇതിൽ കുറച്ച് ലൈറ്റിങ്ങിൻ്റെ എഫക്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വൈറ്റ് oil pastels എടുത്തിട്ട് ചെറിയ ഡോട്ട്സ് ഒക്കെ ഇടയിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വൺ സൈഡിൽ മാത്രം ഇങ്ങനെ ഒരു ലൈറ്റിങ്ങിൻ്റെ എഫക്റ്റ് വരാൻ വേണ്ടിയിട്ടാണ്. വൈറ്റ് കൂടിപ്പോണ്ട, കൂടിപ്പോയൊന്നുമില്ല, വീണ്ടും നമുക്ക് ഈ കളർ അതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി നമുക്ക് എവിടെയെങ്കിലും ഡാർക്ക് സ്പോട്ട് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്താൽ മതി, സെൻറ്ററിലൊക്കെ ബ്ലാക്ക് യൂസ് ചെയ്യാം. സെൻറ്ററിലൊക്കെ വേണമെങ്കിൽ ബ്ലാക്ക് യൂസ് ചെയ്തിട്ട് ഒരേ ഡോട്ട്സ് ഒക്കെ ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഒട്ടും ലൈറ്റിംഗ് ഇല്ലാത്ത സ്ഥലത്തൊക്കെ നല്ല ഡാർക്ക് ഷേപ്പ് ഉണ്ടായിരിക്കില്ല, ഡാർക്കർ ആയിട്ടുള്ള ഷാഡോസ് ഉണ്ടാവില്ലേ, അതൊക്കെ നമുക്ക് ഇതേപോലെ ബ്ലാക്ക് യൂസ് ചെയ്തിട്ടും സാധിക്കും, ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ബ്ലാക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും നല്ല കൺട്രോൾ ചെയ്ത് ചെയ്യണം. മറ്റുള്ള കളേഴ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സ്പ്രെഡായി പോയി കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും, ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ ബ്ലാക്ക് അതേപോലെ സ്പ്രെഡായി പോയി കഴിഞ്ഞാൽ ഓയിൽ പേസ്റ്റിൽ പൊതുവേ അതിനെ കറക്റ്റ് ചെയ്തെടുക്കുക എന്നുള്ളത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് കുട്ടികളെയൊക്കെ സംബന്ധിച്ച് സ്പ്രെഡായി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കറക്റ്റായിട്ട് വേണമെന്നില്ല, അത് ചിലപ്പോൾ കൊളായി പോയ പോലെ ഫീൽ വരും. ഓക്കെ, അപ്പം നമ്മുടെ മൈൻഡ് ഫുള്ളായിട്ട് അപ്സെറ്റ് ആയി പോകും, തെറ്റിപ്പോയല്ലോ എന്ന് തോന്നലുണ്ടായിരിക്കും. സോ ബ്ലാക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് ആവശ്യമുള്ളവിടെ മാത്രം കുറച്ച് ചെയ്താൽ മതി. ഇനി ബ്ലാക്ക് ഒരുപാട് സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുകയാണ് എന്ന് തോന്നുകയാണെങ്കിൽ എന്ത് ചെയ്താൽ മതി, ആദ്യം ചെയ്ത സെയിം കളർ അതിൻ്റെ മുകളിലോട് ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബ്ലാക്ക് ഒന്ന് സ്പ്രെഡായി പോയിക്കോളൂ, ഒന്ന് മിസ്സായിട്ട് ആ കളറോട് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരിക്കും കേട്ടോ. ഞാൻ അധികമൊന്നും ബ്ലാക്ക് യൂസ് ചെയ്തിട്ടില്ല, ഇതിൻ്റെ സെൻറ്ററിലൂടെ മാത്രം ചെറിയൊരു ഡോട്ട്സ് ഇട്ട് കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്, അവിടെ ഒരു ഡാർക്ക് ഫീലിങ്സ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. ഈ താഴ്ഭാഗത്തായിട്ട് ഞാൻ കുറച്ച് കൂടുതൽ ബ്ലാക്ക് ഡോട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ഡാർക്ക് ഷെയ്ഡ്സ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. എന്നാലും അധികം ചെയ്യുന്നില്ല, കുറച്ച് മിനിമലായിട്ട് മാത്രം, കുറച്ച് മാത്രം നമുക്ക് ചെയ്താൽ മതി കേട്ടോ.
ഓക്കെ, അപ്പൊ ഇത്രയാണ് ഞാൻ ചെയ്യുന്നുള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, ഇതിന്റെ ലീഫ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം. അതിലാണ് ഇതിൻ്റെ ഒരു ഭംഗി വരുന്നത്. കുറച്ചും കൂടി ലീഫും കൂടി ചെയ്യുമ്പോഴാണ് പ്രത്യേകിച്ചും ഫ്ലവേഴ്സിൻ്റെ ഒരു ഭംഗി വരുന്നുണ്ടായിരിക്കുക. ലീവ്സും കൂടി ഒരു ഡാർക്ക് ഒരു ഗ്രീൻ കളർ യൂസ് ചെയ്തിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. ലൈറ്റ് ഗ്രീനും യൂസ് ചെയ്യാം, ഡാർക്ക് ഗ്രീനും യൂസ് ചെയ്യാം. അപ്പോൾ ലീഫിൽ ഒരു ലൈറ്റ് ആൻഡ് ഷെയ്ഡിൻ്റെ എഫക്റ്റ് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും, കറക്റ്റായിട്ട് വരുന്നുണ്ടായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം ലൈറ്റ് ഗ്രീൻ യൂസ് ചെയ്തിട്ട് ഒരു ലീഫ് വരയ്ക്കുകയാണ്. അപ്പോൾ lavender ഇൻ്റെ ഒക്കെ ലീഫിൻ്റെ ഷേപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. കുറച്ച് നീളത്തിലുള്ള ഒരു ലീഫാണ്, ഇങ്ങനെ കണ്ടോ, ഒരു നീളത്തിലുള്ള ലീഫാണ്. ആദ്യം ലൈറ്റ് ഗ്രീൻ വെച്ച് ചെയ്തു. അതിൻ്റെ താഴത്തൂടെ നമുക്ക് എന്ത് ചെയ്യാണ്, ഒരു ഡാർക്ക് ഗ്രീൻ കളർ യൂസ് ചെയ്തിട്ട് അതിൻ്റെ താഴത്തൂടെ ഒരു ഷാഡോ കൊടുക്കുകയാണ് കണ്ടോ, ഇതേപോലെ. അത്രേ ചെയ്യുന്നുള്ളൂ. അല്ലെങ്കിൽ ഒരു സിംഗിൾ കളേഴ്സ് മാത്രമാണ് യൂസ് ചെയ്യുന്നുള്ളെങ്കിൽ അത് മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. ഈ ഫ്ലവറിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് ഇങ്ങനെ ലീഫ് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഒരു ഷേപ്പിലാണ് ഞാൻ ചെയ്യുന്നത്. അധികം വേണ്ട, കുറച്ച് മാത്രം മതി കേട്ടോ. ഈ താഴ്ഭാഗത്ത് നിറയെ നമുക്ക് ചെയ്ത് കൊടുക്കാം കണ്ടോ. താഴ്ഭാഗത്ത് കുറച്ച് നല്ല ഗ്രീനിഷ് ആയിട്ട് ഞാൻ തോന്നിക്കാൻ വേണ്ടി ചെയ്യുന്നുണ്ട്. താഴ്ഭാഗത്ത് ഇതിൻ്റെ മുകളിലൂടെയൊക്കെ കുറച്ചിങ്ങനെ ഗ്രീൻ ആയിട്ട് ഇതേപോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ചെടികളുടെ ഉള്ളിൽ നിന്ന് ആ ഫ്ലേവർ വരുന്നത് പോലെ ഒരു ഫീൽ അവിടെ നമുക്ക് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കണ്ടോ. ഈ സൈഡിലൊക്കെ നമുക്ക് കുറച്ച് ഇതേപോലെ ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ലൈറ്റ് ഗ്രീനും കൊടുക്കാം. ഇടയിൽ ഏറ്റവും താഴ്ഭാഗത്ത് വേണമെങ്കിൽ ഇതേപോലെ ഡാർക്ക് ഗ്രീനും കുറച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ, അപ്പോൾ ഇവിടെ ഒരു ഗ്രൗണ്ടിൻ്റെ ഫീൽ വന്നില്ലേ. നമുക്ക് ഈ ഗ്രൗണ്ട് ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് ഫുള്ളായിട്ട് കൊടുക്കാം. ഇവിടെയൊക്കെ കുറച്ചിങ്ങനെ ലീവ്സ് ഒക്കെ വേണമെങ്കിൽ ഓവർലാപ്പ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളാണ്, വളരെ മിനിമലായിട്ട് കുട്ടികൾക്കെല്ലാം ഈസി ആയിട്ട്, എത്രത്തോളം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം മിനിമലായിട്ട് ഈസി ആയിട്ടാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളൂ. ഈസി ആയിട്ട് കുട്ടികൾക്കെല്ലാം ഫോളോ ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഏറ്റവും താഴ്ഭാഗത്ത് ഞാൻ അധികം വൈറ്റ് ഗ്യാപ്സ് വരാതെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ലീവ്സ് ഒക്കെ ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഏറ്റവും താഴ്ഭാഗത്ത് ലൈറ്റിങ്ങിൻ്റെ എമൗണ്ട് ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ഇത്രയും ചെയ്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ഗ്രൗണ്ടിൻ്റെ പോർഷൻ പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഷെയ്ഡ് ചെയ്തിടാം. വേണമെങ്കിൽ മുകൾ ഭാഗത്ത് കുറച്ചൊരു യെല്ലോ ആഡ് ചെയ്ത് കൊടുക്കാം, ഗ്രൗണ്ടിൻ്റെ പോർഷൻ കുറച്ചും കൂടി ഒരു ലൈറ്റിങ്ങിൻ്റെ എഫക്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ശേഷം ഒരു ലൈറ്റ് ഗ്രീൻ ഫില്ല് ചെയ്ത് കൊടുക്കാം. പിന്നെ അത് മെല്ലെ ഡാർക്ക് ഗ്രീനിലേക്ക് വരികയാണ്. ഏറ്റവും താഴത്തെത്തുന്ന സമയത്ത് നല്ല ഡാർക്ക് ഗ്രീൻ. അധികമൊന്നും ചെയ്യുന്നില്ല, വളരെ മിനിമലായിട്ട് കുറച്ച് ഭാഗം മാത്രം കേട്ടോ.
ഇനി വേണമെങ്കിൽ മുകൾ ഭാഗത്ത് കുറച്ച് എന്ത് ചെയ്യാം, സ്കൈ പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ലൈറ്റായിട്ട് ചെയ്തിടാം നമുക്ക്. എല്ലാവിടെയും ഇല്ല, മിനിമലായിട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. കണ്ടോ, ഇതിങ്ങോട്ട് സ്പ്രെഡ് ആവാതെ നോക്കണം. ഇവിടെ ഈ ബ്ലൂ ചെയ്തതൊന്ന് ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വൈറ്റ് oil pastels use ചെയ്തിട്ട് അതിനൊന്ന് സ്പ്രെഡ് ഡൗൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതിന് മേലെ ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ബ്ലൂവിൻ്റെ മേലെ വൈറ്റ് ചെയ്യുന്ന സമയത്ത് അതൊന്ന് സ്പ്രെഡായിട്ട് നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു എഫക്റ്റ് നമുക്കവിടെ കിട്ടുന്നുണ്ടായിരിക്കും. ലൈറ്റ് ആയിട്ടുള്ളൊരു ബ്ലൂ, നല്ല രീതിയിൽ ബ്ലെൻഡഡ് ആയിട്ടുള്ളൊരു ബ്ലൂവിൻ്റെ കളർ നമുക്കവിടെ കിട്ടും കേട്ടോ. കണ്ടോ, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി ഏറ്റവും താഴ്ഭാഗത്ത് വേണമെങ്കിൽ നമുക്ക് നല്ല ഡാർക്കർ ആയിട്ടുള്ള ഗ്രീനൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുട്ടികൾക്കും ബിഗിനേഴ്സിനൊക്കെ വളരെ ഈസി ആയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന lavender ഇൻ്റെ ഏറ്റവും സിമ്പിളായിട്ട് പെയിൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. സോ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടാണ്. നന്നായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും നന്നായിട്ട് ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. See you next video. Bye.